സംസ്ഥാനത്ത് 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഏപ്രിൽ മുതൽ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുകൾ വന്നിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. 2024 മെയ് മാസം 20ഓടുകൂടി ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും പിന്നീട് 2 ദിവസം കഴിഞ്ഞ് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും തുക എത്തിച്ചേരും. ഇത് സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, പലർക്കും മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ മുമ്പ് വിതരണം ചെയ്ത തുക ഇനിയും എത്തിച്ചേരാത്തവരുണ്ട്. പലരും കമന്റിലൂടെ ഇക്കാര്യം ചോദിച്ചിരുന്നു. ഇവർ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി ഇവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. മസ്റ്ററിംഗ് ഓക്കെ അല്ല എങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ സെന്റർ വഴി ആധാർ അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അതേസമയം ആധാർ കാർഡ് ഇല്ലാതെ മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടാണ് പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾക്കും രണ്ടോ അതിലധികമോ മാസമായി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ പെൻഷൻ തുക മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.